ഒക്കെ ഒന്ന് ഓൺ ചെയ്യണം. കാരണം ഇന്ന് നമ്മൾ ഒന്നാം മിഷണറി യാത്ര പൗലോസ് പോയതായ പാത ഒന്ന് പഠിക്കുവാനായിട്ട് പോവുകയാണ്. അതിനായി നമുക്ക് ആ ഭൂപടം ഒന്ന് എടുക്കണം. പൗലോസിന്റെ മിഷണറി യാത്രകൾ എന്ന ഭൂപടം ബൈബിളിലുള്ളത് നമ്മ തുറന്ന് വെച്ചാൽ അനുഗ്രഹമായിരിക്കും. നമുക്കത് കണ്ട് അത് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് ഇടയാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പഠിച്ചതായ വിഷയങ്ങൾ ഒന്ന് അവലോകനം ചെയ്താൽ പൗലോസ് റോമിലേക്കും പോകണമെന്നാണ് താൻ ആഗ്രഹിച്ചത്. തന്റെ യാത്ര, അതായത് റോം വരെയുള്ള യാത്ര എന്ന് പറയുന്നത് സുഗമമായ ഒരു യാത്രയായിരുന്നില്ല. താൻ അതിനിടയിൽ അനവധി പേഴ്സിക്യൂഷൻ, പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രതികൂലങ്ങൾ അകപ്പെടുവാനായിട്ടിടയായി. എങ്കിലും അവിടെയെല്ലാം ദൈവത്തിന്റെ വലിയ കരം തന്നോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഓരോ സാഹചര്യത്തിലും പൗലോസിന്റെ അടുക്കൽ ദൂതൻ മുഖാന്തരമോ ദർശന മുഖാന്തരമോ ദൈവം നേരിട്ടോ കർത്താവായ യേശു നേരിട്ടോ തന്നെ ധൈര്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്തതായ സന്ദർഭങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ യെരൂശലേമിൽ, കൈസരിയയിൽ, റോമിൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. എല്ലായിടത്തും പൗലോസിനെ നിർത്തി രാജാക്കന്മാരുടെ മുൻപിലും ഗവർണേഴ്സിന്റെ മുൻപിൽ വരെയും താൻ ക്രിസ്തുവിനെ, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ പ്രസംഗിക്കുവാനായിട്ട് ഇടയായി എന്നുള്ളത് നാം കാണുകയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നത്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, നീ നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. എനിക്ക് മാത്രമല്ല ആ പ്രത്യക്ഷതയിൽ വിശ്വസിച്ചിരിക്കുന്ന ഏവർക്കും കൂടെ എന്ന് പൗലോസ് വ്യക്തമാക്കുവാനായിട്ട് ഇടയാകുന്നത്. അതുകൊണ്ട് ആ പോരിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്. അത് കൂടാണ്ട് തന്റെ ജീവിതത്തിൽ ജഡത്തിൽ ഒരു ശൂലവും, പുറമേ നിന്നുള്ള പ്രതിസന്ധി അല്ലെങ്കിൽ പ്രതികൂലം കൂടാതെ തന്റെ ശരീരത്തിൽ ഒരു ശൂലവും കൂടെ ദൈവം നൽകുവാൻ തക്കവണ്ണം ഇടയായി. എന്നിട്ട് ദൈവം പറയുകയാണ്, ഇതിനെല്ലാം മധ്യേ നീ നടക്കുന്നത് എന്റെ കൃപയാണ് എന്ന് പറയുവാനായിട്ടിടയായി. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിലും ദൈവകൃപ പ്രാപിച്ചു മുന്നോട്ട് പോകുവാൻ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഒന്നാം മിഷണറി യാത്രയുടെ പ്രസക്തി എന്ന് പറയുന്നത്, ഇതുവരെ കർത്താവായ യേശു ക്രിസ്തു പോലും യെരൂശലേമിൽ, യെഹൂദ്യയിൽ, ശമര്യയിൽ മാത്രമായിരുന്നു. ശിഷ്യന്മാരും അവിടങ്ങളിൽ മാത്രമാണ് സഞ്ചരിച്ച് യാത്ര ചെയ്യുവാനായിട്ടിടയായത്, ഈ യാത്ര ചെയ്ത് സുവിശേഷം അറിയിക്കുവാനായിട്ടിടയായത്. എന്നാൽ ദൈവം തെരഞ്ഞെടുത്തതായ ഒരു വ്യക്തി അപ്പോസ്തലനായ പൗലോസ് അതിനപ്പുറമായി ജാതികളിലേക്ക് അത് കൊണ്ടെത്തിക്കുവാൻ, ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുവാൻ ദൈവം ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് അപ്പോസ്തലനായ പൗലോസ്. യെരൂശലേമിൽ നിന്നും മറ്റുള്ള സംസ്കാരത്തിലേക്ക് സുവിശേഷം എത്തിച്ച ഒരു പ്രതിഭയാണ് എന്ന് പറഞ്ഞാൽ it is not an easy one. അതൊരു എളുപ്പമായ മാർഗമായിരുന്നില്ല.
കാരണം ഒരു സംസ്കാരത്തിൽ നിന്നും മറ്റൊരു സംസ്കാരത്തിലേക്ക് അവിടെ നിലനിൽക്കേണ്ടതായ, നിലനിന്നതായ, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തു പോലും യഹൂദ മതാനുസാരിയായി കടന്നു വന്നതായ ആ നിയമത്തിനകത്ത് നിൽക്കേണ്ടതായ ഒരു സംസ്കാരത്തെ അവിടെ നിന്നുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് അത് വ്യാപിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിനെത്രമാത്രം വാഗ്വൈഭവവും തീഷ്ണതയും തന്റെ പ്രതിഭയും തെളിയിക്കേണ്ടതായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നാം കാണുവാനായിട്ട് ഇടയാകണം. പൗലോസിന്റെ ടീമിൽ ആദ്യമായിട്ട് പൗലോസും ബർന്നബാസും ആയിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോ ദൈവം തന്നെയാണ്, കർത്താവായ യേശുക്രിസ്തു തന്നെയാണ് ഈ നിയോഗം അവർക്ക് കൊടുക്കുവാനായിട്ടിടയായത്. അവർ ആരാധിച്ചു കൊണ്ട് വന്നതായ സാഹചര്യത്തിൽ, വിശ്വസ്തയോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് വന്ന സാഹചര്യത്തിലാണ് പൗലോസിനെയും ബർന്നബാസിനെയും ഞാൻ വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് വേർതിരിപ്പീനെന്ന് ആത്മാവ് പ്രവാചകൻ മുഖാന്തരം പറഞ്ഞപ്പോൾ സഭ അവരെ പറഞ്ഞയച്ചതിൻ പ്രകാരമാണ് അവർ യാത്ര പുറപ്പെടുവാനായിട്ട് ഇടയായത്. അപ്പോ ഇതെല്ലാം guidance of the Holy Spirit ആയിരുന്നു. ഇനി നമുക്ക് 13-ാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങളിലേക്ക് വരുമ്പോഴാണ് വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് വേർതിരിപ്പീൻ എന്ന് പറഞ്ഞിട്ട് അവർ യാത്ര പുറപ്പെടുവാനായിട്ട് ഇടയായത്. 13:1 പറയുന്നു. 13:1 ഒന്ന് വായിക്കാം.
അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നീഗർ എന്ന പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലൂക്യോസ്, ഇടപ്രഭുവായ ഹേരോദാവോട് കൂടെ വളർന്ന മനായേൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു.
അടുത്തത്
അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീൻ എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു.
അത് കഴിഞ്ഞ് അവർ പ്രാർത്ഥിച്ച് അയക്കുകയാണ്. അയച്ചു കഴിഞ്ഞിട്ടുള്ളതൊന്ന് വായിച്ചേ.
അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു.
അപ്പോ അവര് സിലൂക്യയിലേക്ക് ചെന്നു.
അവിടെ നിന്ന് കപ്പൽ
ഫസ്റ്റ് പ്ലേസ് സിലൂക്യ എവിടെയാണെന്ന് കണ്ടോ? അതായത് ഭൂപടത്തിന്റെ വലത്തെ സൈഡില് ഒരു അന്ത്യോക്യ കാണുന്നുണ്ട്. പൗലോസിന്റെ 1, 2, 3 മിഷണറി യാത്രകൾ എന്ന ഭൂപടത്തിന്റെ വലത്തെ സൈഡില് കെമാജീൻ എന്ന് പറഞ്ഞതിന്റെ താഴെയായിട്ട് ഒരു അന്ത്യോക്യ കാണുന്നുണ്ടോ? കാണുന്നുണ്ട് എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഒന്ന് യെസ് പറഞ്ഞോ? കിട്ടിയോ?
അന്ത്യോക്യ വലത്തെ അറ്റം, സുറിയ എന്നതിന്റെ മേളിലായിട്ട്. ഓക്കെ, ടാനിയൊക്കെ കിട്ടി. കൈ ഉയർത്തി കാണിക്കുന്നുണ്ട്. കിട്ടിയോ? ആന്റിയോക്ക്, അതായത് സിറിയയുടെ മേളിലായിട്ട്, സിറിയയുടെ തൊട്ട് മേളിലായിട്ട്. ജോമോൻ ജോയ് അവർക്കും കിട്ടി. ഭൂപടത്തിന്റെ വലത്തെ അറ്റം, വലത്തെ സൈഡില് മിഡിലായിട്ട് അന്ത്യോക്യ ഉണ്ട്. ടിറ്റുവിന് കിട്ടി. അനു കിട്ടിയോ? Antioch on the map above the name Syria. Jibin കിട്ടി. ഓക്കെ, അനു കിട്ടി. Praise the Lord. Sujoy സിസ്റ്ററിന്റെ മാപ്പില്ലേ?
ഇല്ല.
ആ, ഇനി മാപ്പുള്ള ബൈബിള് മേടിക്കണം, മാപ്പ് പറയണ ബൈബിള്.
അത്ര ബൈബിളുണ്ട്.
മെറിൻ കിട്ടി. ഓക്കെ, എല്ലാവർക്കും
ആ, ഉണ്ടെന്ന്.
ലാസ്റ്റ് പേപ്പർ, ലാസ്റ്റ് പേപ്പറാണ്, ലാസ്റ്റ് പേജിലാണ് മാപ്പ് ഉള്ളത്.
ആ, ഒന്നാമത്തെയും രണ്ടാമത്തെയും മിഷണറി യാത്ര.
ആ, ഓക്കെ. അപ്പൊ അതിന്റെ വലത്തെ സൈഡില് സിറിയക്ക് തൊട്ട് മുകളിലായി അന്ത്യോക്യ, അതാണ് സിറിയയിലെ അന്ത്യോക്യ.
ആ, കണ്ടു കണ്ടു.
ആ, അവിടെ നിന്ന് സെലൂക്യ, അതിന്റെ തൊട്ട് ചേർന്ന് സെലൂക്യ ഉണ്ട്. അപ്പൊ അതിന്റെ തൊട്ട് അതിന്റെ ആ വാക്കുകളിലെ ആ പേരുകളുടെയൊക്കെ താഴെ ഒരു വണ്ണം ഇട്ടാൽ ഒന്നാം മിഷണറി യാത്രയെന്ന് നമുക്ക് വേർതിരിക്കാൻ പറ്റും പതിയെ. ഇനി കളർ മറ്റേ ഫ്ലൂറസൻ കളർ സ്കെച്ച് ഉണ്ടെങ്കിൽ ഒരു യാത്രയുടെ എല്ലാം ഒരു സ്കെച്ചിലാക്കാം. പിങ്കോ യെല്ലോയോ ഗ്രീനോ ഉണ്ടെങ്കിൽ അതെല്ലാം ഒരു കളറിലാക്കാം. അതായത് ആദ്യത്തെ മിഷണറി യാത്ര ഒരു കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അന്ത്യോക്യ, അതിന്റെ തൊട്ട് ചേർന്ന് സെലൂക്യ, അതാണ് നാലാം വാക്യം. ഫസ്റ്റ് പ്ലേസ് അവർ പോയത് സെലൂക്യ. ഇനി അഞ്ചാം വാക്യം ഒന്ന് വായിക്കാം.
അഞ്ചാം വാക്യം. അവിടെ ചെന്ന് അവർ കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സലമീസിൽ ചെന്ന്
കുപ്രോസ് ദ്വീപിലേക്ക് പോയി സലമീസിൽ ചെന്നു. സലമീസ് കണ്ടോ? തൊട്ട് താഴെ, സെലൂക്യയുടെ താഴെ സലമീസ്
കണ്ടു.
കണ്ടു.
ഇനി 6-ാം വാക്യം.
അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി സലമീസിൽ ചെന്ന് യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ട് ഉണ്ടായി.
അടുത്ത 6.
അവർ ദ്വീപിൽ കൂടി പാംഫോസ് വരെ ചെന്നപ്പോൾ പെർഗയിൽ
പാംഫോസും സലാമീസിന്റെ തൊട്ട് ചേർന്ന് താഴേക്കൊന്ന് വരുമ്പോ പാംഫോസ് കാണാൻ പറ്റും. കിട്ടിയോ?
കിട്ടി.
ഓക്കെ. ഇനി 13-ാം വാക്യം.
പൗലോസും കൂടെയുള്ളവരും പാഫോസിൽ നിന്ന് കപ്പൽ നീക്കി പംഫുല്യ ദേശത്തിലെ പെർഗയ്ക്ക് ചെന്നു.
പംഫുല്യ ദേശത്തിലെ പെർഗ. പംഫുല്യ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്. ഫാംഫോസിന്റെ നേരെ മുകളിലായിട്ട് പംഫുല്യ പെർഗ. കിട്ടിയോ? പെർഗ അതിന്റെ തൊട്ട് ചേർന്ന് ഇടത്തെ സൈഡില്, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് പെർഗ.
കിട്ടി.
ഇനി 14-ാം വാക്യം.
അവരോ പെർഗയിൽ നിന്ന് പുറപ്പെട്ട് പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യയിലെത്തി.
പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യ എവിടെയാണെന്ന് മനസ്സിലായോ? പെർഗയ്ക്ക് മേളിലായിട്ട്, ഏറ്റവും മേളില് പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യ. അതിനെ ഒന്ന് വട്ടത്തിലൊന്ന് വരച്ചേക്കണം. അത് വേറൊരു അന്ത്യോക്യയാണ്, പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യ. ഇനി അവിടുന്ന് 51-ാം വാക്യം.
എന്നാൽ അവർ തങ്ങളുടെ കാലിലെ പൊടി അവരുടെ നേരെ തട്ടിക്കളഞ്ഞ് ഇക്കോന്യയിലേക്ക് പോയി.
ഇക്കോന്യ, അതിന്റെ അന്ത്യോക്യയുടെ തൊട്ട് താഴെയാണ് ഇക്കോന്യ. കിട്ടിയോ?
കിട്ടി.
ഓക്കെ. ഇനി 14-ന്റെ 6-ാം വാക്യം.
ലുസ്ത്ര, ദർബ എന്ന ലുക്കവോന്യ പട്ടണങ്ങളിലേക്കും ചുറ്റുമുള്ള ദേശങ്ങളിലേക്കും ഓടി.
മതി മതി. ലുസ്ത്ര, ദർബ ഇതെല്ലാം ലുക്കോവോന്യ പട്ടണങ്ങളാണ്. ലുക്കോവോന്യ കണ്ടല്ലോ, പിസിദ്യയിലെ അന്ത്യോക്യയും ഇക്കോന്യയുടെയും സൈഡിലായിട്ട് ലുക്കോവോന്യ ഉണ്ടല്ലേ. അവിടെ നമുക്ക് കാണുന്നതാണ് ലുസ്ത്ര, ദർബ. കണ്ടോ? ഇക്കോന്യയുടെ തൊട്ട് താഴെയായിട്ട് ലുസ്ത്രയും പെർഗയുണ്ട്, ദർബയുണ്ട്. കിട്ടിയോ? ഇക്കോന്യയുടെ താഴെയായിട്ട് ലുസ്ത്ര, ദർബ. ഇനി 21-ാം വാക്യം. ഇനി മടക്കയാത്രയാണ്.
ആ പട്ടണത്തിലും സുവിശേഷം അറിയിച്ചു. പലരെയും ശിഷ്യരാക്കിയ ശേഷം അവർ ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്യ എന്നീ പട്ടണങ്ങളിലേക്ക് മടങ്ങിച്ചെന്നു.
നോക്കിയേ, അപ്പോൾ പിന്നെയും തിരിച്ചു വന്നതും ലുസ്ത്ര ഇക്കോന്യ വഴിയായിട്ട് പിസിദ്യയിലെ അന്ത്യോക്യയിലേക്ക് മടങ്ങിച്ചെന്നു. മടക്കയാത്ര പിസിദ്യയിലെ അന്ത്യോക്യ. അപ്പോ ആഫ്റ്റർ റീച്ചിങ് ദർബ, ദർബയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം റിട്ടേൺ ജേണിയാണ് ബാക്ക്. റിട്ടേൺ ജേണിയിൽ ആ സ്ഥലങ്ങൾ കൂടെ സഞ്ചരിച്ചിട്ടാണ് അന്ത്യോക്യയിൽ എത്തിയത്. ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്യ. ഇനി 14-ന്റെ 25-ാം വാക്യം.
പെർഗയിൽ വചനം പ്രസംഗിച്ച ശേഷം അത്തല്യയ്ക്ക് പോയി.
അത്തല്യ, അത്തല്യ കണ്ടോ എവിടെയെന്ന്? പെർഗട തൊട്ട് ചേർന്നുണ്ട്. ലൂസിയ എന്നാ പറയുന്നതിന്റെ തൊട്ട് ചേർന്ന്. കിട്ടിയോ അത്തല്യ? ലുസ്ത്ര പെർഗ കഴിഞ്ഞതിന് തൊട്ട് ലെഫ്റ്റിൽ തന്നെ, പെർഗയുടെ ലെഫ്റ്റില്. എസ്റ്റാനിയ കിട്ടി. ഓക്കെ. അത്തല്യ കിട്ടിയോ? ജിബിൻ കിട്ടി.
അത്തല്യ കിട്ടി.
കിട്ടി. ഓക്കെ. ജിബിൻ ഓക്കെ കിട്ടി. മെറിൻ കിട്ടി. ഓക്കെ, സ്തോത്രം. അപ്പോ അത്തല്യ. ഇനി 14-ന്റെ 26.
അവിടെ നിന്ന് കപ്പൽ കയറി അന്ത്യോക്യയിലേക്ക് പോയി.
അന്ത്യോക്യ, ഇത് ഏത് അന്ത്യോക്യ?
സിറിയയിലെ അന്ത്യോക്യ.
അവിടെ നിന്ന് എവിടെ തുടങ്ങിയോ കപ്പൽ കയറി നേരെ തുടങ്ങിയതായ സിറിയ അന്ത്യോക്യയിലേക്ക് പോയി. അവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പൊ സിറിയ അന്ത്യോക്യയിലേക്ക് തിരിച്ചു വന്നു. ഇനി എന്തിനാണ് തിരിച്ചു വന്നത്? 14-ന്റെ 27, 28. അപ്പൊ നമ്മുടെ ആ ഫുൾ ജേർണി മനസ്സിലായല്ലോ. എന്തെങ്കിലും സംശയമുണ്ടോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കണം. സെലൂക്യ, സലാമിസ്, പംഫോസ്, പംഫുല്യ, പെർഗ, പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യ, ഇക്കോന്യ, ലുസ്ത്ര, ദർബ. ദർബ എന്ന് പറഞ്ഞാൽ ലുക്കോവോന്യ പട്ടണങ്ങളാണ്. അത് കഴിഞ്ഞ് വീണ്ടും ലുസ്ത്ര, ഇക്കോന്യ വന്നു. പിസിദ്യയിലെ അന്ത്യോക്യയിൽ ചെന്നു. അവിടെ നിന്നുകൊണ്ട് അത്തല്യ, പിന്നെ അന്ത്യോക്യയിലേക്ക്, സിറിയയിലെ അന്ത്യോക്യയിലേക്ക് വന്നു. സിറിയയിലെ അന്ത്യോക്യയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, ജേർണി സ്റ്റാർട്ട് ചെയ്തത് സിറിയയിലെ അന്ത്യോക്യയിൽ നിന്നാണ്. അങ്ങോട്ടേക്ക് മടങ്ങി വന്നു. ക്ലിയർ ആണോ? ക്ലിയർ ആണെന്ന് അറിയുന്നവരെന്ന് എല്ലാം മനസ്സിലായെന്ന് പറഞ്ഞ യാത്ര ഫസ്റ്റ് ജേർണി മനസ്സിലായവരെല്ലാം ഒന്ന് കൈ ഉയർത്തിക്കോ.
ആ ഓക്കെ, സുജോയ് സിസ്റ്റർ, ജിബിൻ, 4 പേര്. ഓക്കെ, സ്തോത്രം. ആ Tittu, Anu, Merin, Jomon, okay okay, Tania. ഓ, Sujoy സിസ്റ്ററിന്റെ ഭയങ്കര കൈ ഉയർത്തലായി പോയല്ലോ. ഓക്കെ, അപ്പൊ ഇനി എന്തിനാണ് അന്ത്യോക്യയിലേക്ക്? ഇതൊരു നമുക്ക് നല്ലൊരു മോറലാണ്. പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നത് എന്തിനാണ് എന്നുള്ളത് 14:27, 28 വാക്യം
അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോടുകൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു.
മതി. എന്താണ് മനസ്സിലായത്? മതി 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 മതി.
കൂടെ കുറെ കാലം അവിടെ പാർത്തു.
എന്താണ് മനസ്സിലായത് ആ വാക്യത്തിൽ നിന്ന്? 27-ാം വാക്യം ഒന്നുകൂടി വായിച്ച. സഭയെ വിളിച്ചു കൂട്ടി.
അവിടെ എത്തിയ ശേഷം സഭയെ ഒരുമിച്ച് കൂട്ടി ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്തതൊക്കെയും ജാതികൾക്ക് വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തതും അറിയിച്ചു.
ആ എന്ത് മനസ്സിലായി?
Gospel reach to Gentiles.
Gospel reach to the Gentiles. അതിൻ്റെ അകത്തൊരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. അത് കേൾക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയിപ്പിച്ചേ, ചോദിക്കുന്നേ.
സഭയെ ഒരുമിച്ച് കൂട്ടി.
സഭയെ ഒരുമിച്ച് കൂട്ടി. എന്നാലും അത് വിട്ടുപോയി, ആ പ്രധാനപ്പെട്ടത് വിട്ടുപോയി. അതാ
വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു കൊടുത്തു.
വിശ്വാസത്തിന്റെ വാതിൽ തുറന്നു തൊട്ടു, അതും വിട്ടു, പിന്നെയും പോയി. സംഗതിയൊക്കെ ശരിയാ.
ദൈവം തങ്ങളോട് കൂടെ ഇരുന്നു.
ആ ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്യിച്ചതൊക്കെയും. അതായത് ഇവരെ എവിടെന്നാ പറഞ്ഞയച്ചേ?
പിസിദ്യയിലെ അന്ത്യോക്യയിൽ,
പിസിദ്യയിലെ അന്ത്യോക്യയാണോ? പിസിദ്യ അന്ത്യോക്യ എവിടെ? മേളില. യാത്ര പുറപ്പെട്ടത് സിറിയയിലെ അന്ത്യോക്യയിൽ.
സിറിയയിലെ അന്ത്യോക്യ.
സിറിയയിലെ അന്ത്യോക്യയിലെ ആരാ പറഞ്ഞയച്ചേ? ആരാ ഇവരെ പറഞ്ഞയച്ചേ?
പരിശുദ്ധ
സഭ പറഞ്ഞയച്ചു.
സഭ.
അപ്പോ they have the moral responsibility to come back. ഇവർക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട് പറഞ്ഞയച്ച സ്ഥലത്ത് വന്ന് റിപ്പോർട്ട് കൊടുക്കുവാൻ. അപ്പൊ അവര് കൊടുത്ത റിപ്പോർട്ടാണ് ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്യിച്ചതൊക്കെയും അവർ വിവരിച്ചു പറഞ്ഞു.
അപ്പൊ ഇന്നത്തെ അവസ്ഥയാണെങ്കിൽ ഞാൻ അങ്ങനെ പോയി, ഞാനെന്നുള്ള ഒരു വ്യക്തി മുൻപായിട്ട് നിന്നാണ് ഇന്നത്തെ അവസ്ഥയിൽ. ഇവിടെ പൗലോസ് പറയുന്ന ആ വചനം ഏറ്റവും പ്രസക്തമാണ്. ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്യിച്ചതൊക്കെയും. അപ്പൊ പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ സ്വയത്തിൽ പറയാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എല്ലാം അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവം തങ്ങളോട് കൂടെ ഇരുന്ന് ചെയ്യിച്ചതൊക്കെയും പറഞ്ഞു എന്നുള്ളതാണ്. അവർ ഒരു ഉപകരണം മാത്രമായിരുന്നു. We are all co workers with God. അപ്പോ നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ശക്തി തന്നെ കാരണമെന്ന് അവർ തെളിയിച്ചു കൊടുക്കുവാനായിട്ടിടയായി. പൗലോസ് പറഞ്ഞ ഒരു വചനം, ഞാനോ കുറയണം അവനോ വളരണം. അപ്പോ ദൈവത്തെ ഉയർത്തണമെങ്കിൽ നമ്മൾ താണിരുന്നെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പൊ ഈ ദേശങ്ങളിലെല്ലാം പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തിയാണ് കാണുവാൻ കഴിഞ്ഞിരുന്നത്. അനേകർ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ടിടയായി. തങ്ങളുടെ യാത്ര എല്ലാം വളരെ അനുഗ്രഹപൂർണമായി തീർന്നു. അവർ പോയ സ്ഥലത്തേക്ക്, യാത്ര പുറപ്പെട്ട സ്ഥാനത്തേക്ക് അവർ മടങ്ങി വന്നു. അവർ സഭ പറഞ്ഞയച്ചത് കൊണ്ട് അവർ സഭയിലേക്ക് കടന്നു വന്ന് അവരെ അയച്ചതിൻ്റെതായ റിപ്പോർട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അവർ ആ സഭയ്ക്കകത്ത് വെളിപ്പെടുത്തുവാനായിട്ടിടയായി. ഇവർ കടന്നുപോയ സ്ഥാനങ്ങളിലെല്ലാം ജാതികൾക്ക് വേണ്ടി ദൈവം വാതിലുകൾ തുറന്നു കൊടുത്തു, അല്ലേ? അപ്പോ ഇതൊരു വലിയ മോറലാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ആ ഒരു നിയോഗം നമ്മുടെ ജീവിതത്തിലേക്കും അത് കാണുവാനിടയാകണം. അപ്പോ ഈ യാത്ര കൊണ്ട് എവിടെയാണ് സഭ സ്ഥാപിതമായത്? ഈ സ്ഥലങ്ങളിലെ പേരുകൾ ലേഖനങ്ങളിൽ ഒന്നും കാണുന്നില്ല, ശരിയല്ലേ? ഈ സഭയുടെ ഈ പറഞ്ഞതായ സഭകളുടെ പേരുകൾ ഒന്നും തന്നെ ലേഖനങ്ങളിൽ കാണുന്നില്ല. അപ്പൊ ഈ സ്ഥലത്തിന്റെ മൊത്തത്തിലൊരു പേരാണ് ഗലാത്യ ദേശം. അപ്പൊ ഇതൊരു പർട്ടിക്കുലർ പ്ലേസ് മാത്രമല്ല, ഇതൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് അതിനെ ഗലാത്യ ദേശം.
അപ്പൊ ഈ സഭകൾക്കാണ് ആദ്യം സംശയമുണ്ടായത്, കൃപ മാത്രം മതിയോ, പ്രവൃത്തിയും കൂടെ വേണ്ടേ എന്നുള്ളത്. ഗലാത്യ സഭയ്ക്കാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പോ ഗലാത്യ സഭ എന്ന് പറയുമ്പോൾ ഈ സ്ഥലങ്ങളിലുള്ള എല്ലാ പേരുകളും അതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ക്ലിയർ അല്ലേ? ഇപ്പൊ ഇന്നത്തെ ക്ലാസ് ഇന്നത്തെ ഒന്നാം യാത്ര കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയമുണ്ടോ? ചോദ്യങ്ങൾ? മാപ്പായോ?
അതിന്റെ ഓർഡർ ഒന്ന് പറഞ്ഞേ. സെലൂക്യ,
ആ പറയാം. സെലൂക്യ അഞ്ചാം വാക്യത്തിൽ, 13-ന്റെ അഞ്ചാം വാക്യത്തിൽ സലാമീസ്.
സെലൂക്യ പറയത്തില്ലേ?
സെലൂക്യ ഉണ്ടല്ലോ, നാലാം വാക്യം സെലൂക്യ.
സെലൂക്യ പിന്നെ കുപ്രോസോ?
കുപ്രോസ് ഐലൻഡിൽ ചെന്ന്, പക്ഷെ സലാമീസിലേക്കാണ് ചെന്നത്.
ഓക്കെ, സലമീസ്. ഓക്കെ, പാമ്പോസ്, പമ്പുല്യ, അന്ത്യോക്യ, ഇക്കോന്യ, ലുസ്ത്ര, ഗർഭ. ഓക്കെ, 1 2 3 4 5 6 7 8.
ആ ക്ലിയർ ആയോ?
7. ഓക്കെ.
പിന്നെ അത്തല്യ, ആന്റിയോക്ക് തിരിച്ചു വന്നത്. ലുസ്ത്ര, ഇക്കോന്യ, അന്ത്യോക്ക്, പിസിദിയിലെ അന്ത്യോക്ക കഴിഞ്ഞിട്ട് പിന്നെ അത്തല്യ, പിന്നെ അന്ത്യോക്യ, സിറിയയിലെ അന്ത്യോക്യയിലേക്ക് വന്നു.
ഹലോ.
ക്ലിയർ അല്ലേ? ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം? ഓക്കെ, അപ്പൊ നാളെ നമുക്ക് രണ്ടാം മിഷണറി യാത്ര പഠിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.